നടിയെ ആക്രമിച്ച കേസിൽ ഇനി മൂന്ന് നാൾ മാത്രമാണ് വിധി പുറത്തുവരാൻ ബാക്കിയുള്ളത്. കേസിൽ എട്ടാം പ്രതിയായ Dileep ടെൻഷനടിച്ച് നെട്ടോട്ടമോടുന്ന അവസ്ഥയിലാണ്. ഒരിക്കൽ Dileep ഇന് വേണ്ടി കളത്തിലിറങ്ങിയ രാഹുൽ ഈശ്വറിന്റെ അവസ്ഥയും ചർച്ചയാകുന്നത്. ഇപ്പോഴിതാ കാവ്യ മാധവനും രാഹുലിന്റെ ഭാര്യ ദീപ ഈശ്വറുമായുള്ള ബന്ധവും ചർച്ചയായി മാറുന്നുണ്ട്. കാവ്യയുടെ ആദ്യ ഭർത്താവ് നിശാൽ ചന്ദ്രയിലൂടെയാണ് കാവ്യയും ദീപയും ബന്ധപ്പെടുന്നത്. വിവാഹമോചന ശേഷവും മുമ്പും കാവ്യയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും പുറം ലോകത്തേക്ക് എത്തിയതുകൂടി ഇതുവഴിയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് ദീപ ഈശ്വർ. തിരുവനന്തപുരം കുമാരപുരം സ്വദേശിയായിരുന്നു നിശാൽ ചന്ദ്ര. കാവ്യ മാധവന്റെ ആദ്യ ഭർത്താവായ നിശാൽ ചന്ദ്ര. കുമാരപുരത്തെ ചന്ദ്രമോഹന്റെയും മണിയുടെയും ഇളയ മകനായ നിശാലും ദീപയും സഹോദരി സഹോദരന്മാരാണ്. നേരിട്ടുള്ള സഹോദര ബന്ധമല്ല, പക്ഷേ ദീപയുടെ ആന്റിയായി വരുന്നയാളാണ് നിശാലിന്റെ അമ്മ മണി. നിശാലും കാവ്യയും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന വേളയിൽ പല കാര്യങ്ങളും അമ്മ അറിഞ്ഞതും ആ സമയത്ത് വേദനകളെല്ലാം പങ്കുവച്ച് മനസ്സ് തുറന്ന് സംസാരിച്ചതുമെല്ലാം ദീപയോടായിരുന്നു. ഇതുവഴി രാഹുൽ ഈശ്വറും ഇക്കാര്യങ്ങളെല്ലാം അറിയുകയും ഒരിക്കൽ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ഭാഗ്യലക്ഷ്മിയുമായി സംസാരിക്കവേ കാവ്യയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങൾ പലതും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പല കാര്യങ്ങളും ദീപയും മണിയമ്മയെ അറിയിച്ചിരുന്നു. കേരളത്തെ പിടിച്ചുകുലുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമവിധിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിചാരണ കോടതിയിൽ നടന്ന വാദങ്ങളുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നടൻ Dileep ഉം കാവ്യ മാധവനും തമ്മിലുണ്ടായിരുന്ന ബന്ധമാണ് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകുന്നതിലേക്ക് Dileep ഇനെ നയിച്ചത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയ സുപ്രധാന വാദം. കാവ്യയുമായുള്ള ബന്ധം ആദ്യ ഭാര്യയായ Manju വാര്യരിൽ നിന്നും മറച്ചുവെക്കാനാണ് Dileep ശ്രമിച്ചിരുന്നത്. ഇതിനായി കാവ്യയുടെ ഫോൺ നമ്പറുകൾ Dileep തന്റെ ഫോണിൽ പല പേരുകളിൽ സേവ് ചെയ്തിരുന്നതായും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രാമൻ, are you K അണ്ണൻ, മീൻ, വ്യാസൻ എന്നീ പേരുകളിലാണ് കാവ്യയുടെ ഫോൺ നമ്പറുകൾ Dileep സേവ് ചെയ്തിരുന്നത്. Dileep ഇന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത് ദിൽക്ക എന്ന പേരിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ Manju Warrier Dileep ഉം കാവ്യയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിഞ്ഞിരുന്നതായും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. Dileep ഇന്റെ ഫോണിൽ വന്ന ഒരു സന്ദേശത്തിലൂടെയാണ് Manju ഇക്കാര്യം അറിയുന്നത്. വിവിധ പേരുകളിൽ വന്ന സന്ദേശങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് Manju Warrier സുഹൃത്തുക്കളായ സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവരെ കാണുകയും ഫോൺ സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ കാവ്യ മാധവന്റെ വിവാഹമോചന കേസിലും പ്രശ്നമായത് Dileep ഉമായുള്ള ബന്ധം തന്നെയായിരുന്നു. എന്നാൽ അതൊന്നും ആ സമയത്ത് ആരും അംഗീകരിച്ചു നൽകിയിരുന്നില്ല. പ്രോസിക്യൂഷന്റെ വാദങ്ങളെ Dileep ഇന്റെ അഭിഭാഷകൻ കോടതിയിൽ ശക്തമായി എതിർത്തിരുന്നു. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതിന് തെളിവില്ലെന്നും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.